അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ റെഡിയാക്കുന്നത് വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. മക്രോണി വെച്ചിട്ടാണ് ചെയ്യണത്. എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഈ മഴത്തൊക്കെ നല്ല ചൂടോടുകൂടി കട്ടൻ ചായന്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 4-5 വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുത്ത് ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന്റെ ശേഷം വലിയുള്ളി ഇട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. ഇന്ന് മക്രോണി റെഡിയാക്കണത് ചിക്കനും ബീഫൊന്നും വെച്ചിട്ടല്ല, നല്ല ചെമ്മീൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, എന്നാലേ ഞാൻ അതിലെന്തൊക്കെ ചേർത്തെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുള്ളൂ. ഈ രീതിയിൽ ഉണ്ടാക്കിയ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉള്ളി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. വലിയ ഉള്ളി ഒരിത്തിരി ഉപ്പ് ചേർത്തിട്ടുണ്ട് ഞാനതിൽ. അതിന് ശേഷം 2 പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഉള്ളി ഒന്ന് വാടി വരാൻ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കണം. അതിലേക്ക് ഞാനൊരു ഇത്തിരി കറിവേപ്പില ചേർക്കുന്നുണ്ട്. 2 തണ്ട് കറിവേപ്പില കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്നുകൂടി അടച്ച് വെച്ച് വേവിക്കണം. വലിയുള്ളി നല്ലോണം വാടി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലോണം ഒന്ന് മിക്സാക്കി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂത്ത് റെഡിയായി കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ 1 സ്പൂണ് മുളക് പൊടി, അതേപോലെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ മക്രോണിക്ക് കുറച്ച് മസാല ഉണ്ടായാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ആ മസാല ഒക്കെ നല്ലോണം ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. എന്നാലേ നല്ലൊരു രുചിയാണ് വരൽ മസാല എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വന്നാൽ. ഒന്നുകൂടി അടച്ചിട്ട് വേവിക്കണുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് തക്കാളിയാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. 2 തക്കാളിയാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. 3 വലിയുള്ളി 2 തക്കാളിയും ചേർത്തിട്ടാണ് ഞാൻ ഈ മസാല റെഡിയാക്കണത്. എന്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതേപോലെ മസാല ഒക്കെ വെന്ത് റെഡിയായി. ഇനി നമുക്കതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഞാൻ 500 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ചെമ്മീനൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമുക്ക് വീട്ടിൽ ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിരുന്നുണ്ടെങ്കിൽ അതിനൊരു ഇത്തിരി ചേർത്തിട്ട് വൈകുന്നേരത്തെ ചായക്കൊക്കെ ആക്കിയിട്ട് നമുക്ക് മക്രോണി വേവിച്ച് മിക്സാക്കി എടുത്താലും മതി, അപ്പോഴും നല്ല ടേസ്റ്റാണ്.
ചിക്കനിലും ബീഫിലൊക്കെ ചെയ്യണതിലും നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ചെമ്മീനിൽ ചെയ്യുമ്പോൾ ഉണ്ടാവണത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഇനി ചെമ്മീൻ്റെ കൂട്ടിലേക്ക് ഞാനൊരു നുള്ള് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി അടച്ച് വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതൊരു 15 മിനിറ്റാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മളെ റോസ്റ്റ് നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് മക്രോണി വേവിക്കാനുള്ള വെള്ളം വെക്കാം. ഒരു കടായിൽ വെള്ളം വെച്ച് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് തിള വരുവോളം നിൽക്കണം. ഇപ്പോൾ ഏകദേശം തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ 1/2 കിലോ മക്രോണിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 1/2 കിലോൻ്റെ ഒരു പാക്കറ്റ് മക്രോണിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ആദ്യമേ കഴുകലില്ല, മക്രോണി പശായി ഒട്ടി വരിച്ചിട്ട് നല്ലോണം വെന്തതിന് ശേഷം നല്ലൊന്ന് കഴുകിയെടുക്കാറാണ് ചെയ്യാറ്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒട്ടി വരാതിരിക്കാൻ. അങ്ങനെ ആകുമ്പോൾ മക്രോണി ഒന്നൊന്ന് തൊടാതെ വേറിട്ട് നിൽക്കും. ഇപ്പം ഏകദേശം നമ്മളെ മക്രോണി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഊറ്റിയെടുക്കുകയാണ്. ഇങ്ങനെ എല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം മക്രോണി നല്ലൊന്ന് കഴുകിയെടുക്കലുണ്ട്. നമ്മൾ മക്രോണി മുഴുവൻ ഒരു കൊട്ടയ്ക്ക് വാർത്തെടുത്തതിൻ്റെ ശേഷം നല്ലോണം ഒന്ന് കഴുകിയെടുത്തതാണ്. അതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം ഒന്ന് തണുക്കാൻ വെക്കണം. ഇനി നമ്മളെ ചെമ്മീൻ റോസ്റ്റൊക്കെ ആ മക്രോണി മിക്സാക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ചെമ്മീൻ്റെ ടേസ്റ്റും മക്രോണി എല്ലാം കൂടി ഒന്ന് മിക്സായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എനിക്ക് ചിക്കനെക്കാട്ടും ബീഫിനെക്കാട്ടും ഒക്കെ മക്രോണി ഉണ്ടാക്കാൻ ചെമ്മീനിലാണ് ഇഷ്ടം. ഏകദേശം നമ്മളെ മക്രോണി റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് അടച്ച് വെച്ച് വേവിച്ചതായിരുന്നു. നല്ല മഴയുള്ള ടൈമിൽ ചൂടുള്ള കട്ടൻ ചായയും ഈ മക്രോണിയും കൂടി കഴിക്കാൻ നല്ല രുചിയാണ്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തതിൻ്റെ ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് വിളമ്പാം.
ഞാനിതിൽ വല്ലാതെ എരിവൊന്നും ചേർത്തിട്ടില്ല, മക്കൾക്കൊക്കെ കഴിക്കാനുള്ളതല്ലേ എന്ന് കരുതിയിട്ട്. എരിവും അതേപോലെ ചെമ്മീൻ്റെ അളവ് അതേപോലെ മക്രോണീൻ്റെ അളവൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം.
എൻ്റെ ഈ വിഭവം ഇഷ്ടമായവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോയുമായി ഞാൻ പെട്ടെന്ന് വരാം. അസ്സലാമു അലൈക്കും.